കർത്താവിൽ എല്ലാവർക്കും വന്ദനം. ഞങ്ങളിപ്പോ യു കെയിലാണ്. പ്രോഫറ്റ് ടിജോ തോമസും അയർലൻഡിൽ എത്തിയിട്ടുണ്ട്. നാളെ മുതൽ നമ്മുടെ മീറ്റിംഗ് ഒക്കെ തുടങ്ങുകയാണ്. നിങ്ങൾ അറിഞ്ഞാണല്ലോ. ഞങ്ങളിപ്പോ ഡബിളിലാണുള്ളത്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു. ഒത്തിരി നാളായി നമ്മൾ കണ്ടിട്ട് പേഴ്സണലി.
അതാണ് ലൈവിൽ നമ്മളങ്ങനെ സാധാരണ വരാറില്ല.
അയ്യാ,
ഇങ്ങനെ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി നാളിന് ശേഷം ഒരുമിച്ച് പുറത്തൊരു രാജ്യത്ത് മീറ്റിങ്, അതും ഇൻക്രൈസ്റ്റിന്റെ ചർച്ചയിൽ ഒരു മീറ്റിങ്ങിന് വന്നതാണ്.
ഈ ഇൻക്രൈസ്റ്റും ഗ്രേസ് ഫാമിലിയായിട്ട് ഭയങ്കര ബന്ധമാണ്.
ആണ്
ഞങ്ങള് തുടങ്ങിയതിന്റെ പുറകിൽ സാറിനൊരു ഭയങ്കര സ്റ്റെപ്പിംഗ് ഉണ്ട്. അനുഗ്രഹോത്സവം ചാത്തന്നൂർ തുടങ്ങിയത് വന്നതാണ് ഞങ്ങളുടെ ഒരു ബ്രേക്ക് ത്രൂ എന്ന് പറയുന്നത്.
ചാത്തന്നൂര് എനിക്ക് രണ്ടായിരത്തി പതിനെട്ടോ
ചാത്തന്നൂർ ആ പതിനെട്ടില് ആ ട്വന്റി വൺ ഡേയ്സ് ഫാസ്റ്റിംഗ് പ്രയറിന്റെ ലാസ്റ്റ് ദിവസത്തെ അതായിരുന്നു ഞങ്ങളുടെ ഒരു ബ്രേക്ക് ത്രൂ.
മീറ്റിംഗ്. ഇപ്പൊ ഒത്തിരിയിടത്ത് ചർച്ചുണ്ട്, ആന്ധ്രയിൽ ഒത്തിരി പ്രവർത്തനമുണ്ട്.
ആ ആന്ധ്രയിൽ ഒത്തിരി പ്രവർത്തനമുണ്ട്. ഞങ്ങളുടെ ചർച്ചകൾ നിങ്ങളുടെ ചർച്ചകൾ പോലെയുള്ള വലിയ ചർച്ചകളല്ല. നമ്മുടെ ഒരു നൂറ് പേര്, അങ്ങനെ ഒരു നൂറ്റമ്പത് പേര്, അതാണ് നമ്മുടെ ഒരു മാക്സിമം ക്രൗഡ്.
അത് വളരെ വേഗതയിൽ എല്ലാ മിക്കവാറുള്ള സ്ഥലത്തെല്ലാം ആയിട്ടുണ്ട്
അതെ, വളരെ വേഗത്തിൽ. യൂറോപ്പിൽ തന്നെ നമുക്ക് നാല് ചർച്ചകളുണ്ട് കർത്താവിന്റെ കൃപ.
ദൈവത്താൽ. ആമേ. നാളെ മുതല് വെള്ളി, ശനി, ഞായർ ഞങ്ങള് ഇവിടെ അയർലൻഡിൽ ഡബ്ലിൻ അല്ലേ, ഇവിടെ ശുശ്രൂഷകൾ നടക്കുന്നു.
ഡബ്ലിൻ.
ഞങ്ങളെ ഈ പരിസരങ്ങളിൽ ശ്രദ്ധിക്കുന്നവർ ഞങ്ങൾ ഈ മീറ്റിങ്ങിൽ സ്വാഗതം ചെയ്യുകയാണ്.
ദയവായിട്ട് യൂറോപ്പിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് ഡബ്ലിനുമായിട്ട് ആക്സസ് ഉള്ള ആളുകളാണെങ്കിൽ ദയവായിട്ട് വരണം. നിങ്ങൾക്ക് മറക്കാനാകാത്ത ഒരു ദിവസമായിരിക്കും ഈ അടുത്ത രണ്ട് മൂന്ന് ദിവസങ്ങൾ. ഞാൻ വിശ്വസിക്കുന്നത് യൂറോപ്പിന്റെ ആത്മമണ്ഡലത്തിൽ ഒരു ഷിഫ്റ്റ് നടക്കുന്നതായിട്ടാണ് എനിക്ക് ആത്മാവിൽ മനസ്സിലായത്. ആമേൻ.
സാധാരണ ഞങ്ങള് എനിക്ക് തോന്നുന്നു ഞാൻ അങ്ങനെ ലൈവ് വരാറേ ഇല്ല. സഭായോഗങ്ങൾ മാത്രം അവര്, അതും ഞാനുള്ള സഭായോഗങ്ങൾ തൊണ്ണൂറ് ശതമാനം ലൈവ് ഇടാറില്ല.
ആഹാ,
ആഹാ, ഇത് ഞങ്ങളിരുന്നപ്പോൾ ചുമ്മാതെ ചുമ്മാതൊരു ലൈവ് വിട്ടതാണ്.
ചുമ്മാ അതൊരു ലൈവ്, ചുമ്മാ അതൊരു ലൈവ്.
ഇവിടെ നാട്ടിൽ വലിയ വാർത്തയായിക്കൊണ്ടിരിക്കുന്നത് ഈ രണ്ട് കന്യാസ്ത്രീകളെ ആ നാട്ടിലോട്ട് അവരുടെ കോൺവെന്റിലോട്ടുള്ള യാത്രയിൽ ഛത്തീസ്ഗഡിൽ വെച്ച് അറസ്റ്റ് ചെയ്യുകയും അവർക്ക് ജാമ്യം കൊടുക്കാതിരിക്കുകയും ഇപ്പോൾ ആ താഴെ ഉള്ള കോടതി അത് എൻ ഐ കോടതിയിലേക്ക്, അത് ഈ എൻ ഐ എ കോടതി രാജ്യവുമായി ബന്ധപ്പെട്ട സുരക്ഷയും അങ്ങനത്തെ കാര്യങ്ങളിലേക്ക് പോകുന്നതാണ്. അത് വലിയ സംവിധാനത്തിന്റെ അങ്ങനത്തെ കോടതിയിലേക്ക് ആ കേസ് മാറ്റിയേക്കും. സത്യത്തിൽ വലിയ മീഡിയ അറ്റൻഷൻ ഈ കേസിൽ വന്നേക്കുവാണ്.
ഉം. അത് മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്യപ്പെട്ടതാണോ അതോ
ഈ മീഡിയ അറ്റൻഷൻ കാത്തലിക്കിന്റെ ആ കന്യാസ്ത്രീമാരായതുകൊണ്ട് അതിന് വലിയ മീഡിയ അറ്റൻഷൻ ഉണ്ടായി.
ഉം.
ആ അതൊരു ഒരു സൈഡിൽ നല്ലതാണ്.
ഉം.
അത് പാർലമെന്റിൽ വലിയ ചർച്ചയായി.
സംസാരം. ഉം.
ആ വലിയ ഗൗ അവർ പ്രതീക്ഷേന് മുകളിൽ ഗൗരവമുള്ള ആ ഒരു ഇത് ഇതിപ്പോ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഒരു കേസായിട്ട് അറ്റൻഡ് ചെയ്തു. ഉം.
കേരളത്തിൽ ഇത് തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
എല്ലാ പാർട്ടികളും ഒരുമിച്ച് ഇതിനെ പിടിച്ചിരിക്കുകയാണ്.
ഉം.
സത്യത്തിൽ ഇത് പറയുമ്പോൾ വളരെ ദുഃഖകരമായ കാര്യം, എനിക്ക് തോന്നുന്നു സാറിന് ദൈവദാസനും നോർത്ത് മൊത്തം ശുശ്രൂഷകൾക്ക് യാത്ര ചെയ്യുന്ന ആളാണ്. ഒത്തിരി പ്രവർത്തനം കർത്താവിന്റെ ദാസനുമായി മെന്ററിങ് നടത്തുന്നുണ്ട്.
ഉം. യാ.
ഈ ഉത്തർപ്രദേശിലൊക്കെ എനിക്ക് അറിയാവുന്ന, വ്യക്തിപരമായി അറിയാവുന്ന നാൽപ്പതിലധികം പാസ്റ്റർമാർ കഴിഞ്ഞ അഞ്ചാറ് മാസമായിട്ട് അവർ ചെയ്യില്ല.
ഉം. സാറേ, ഇപ്പൊ അടുത്ത ആഴ്ച യു പിയിൽ ഒരു പാസ്റ്റർ കുടുംബം നാട്ടിലോട്ട് വരുന്നുണ്ട്. അവർ മൂന്ന് മാസം ജയിലിൽ കിടന്ന് ഇടികൊണ്ട് ഭയങ്കര ട്രോമയിലോട്ട് പോയി. ഇവർക്ക് മിനിസ്ട്രി പേടിയായി. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, രണ്ട് മൂന്നാഴ്ച കേരളത്തിൽ കൊണ്ടുവന്നു അവരുടെ മെന്റൽ ട്രോമയെന്ന് മാറ്റം. വൈഫിന് ഒത്തിരി ഇടികൊണ്ട്, പാസ്റ്ററിന് ഇടികൊണ്ട്. ഞാൻ ചെന്ന ഉടനെ ആ യു പിയിലുള്ള ആ പാസ്റ്ററും കുടുംബം നാട്ടിൽ എൻ്റെ കൂടെ കാണും മൂന്നാഴ്ച.
ഒരു മാസം മുമ്പ് നമുക്ക് യു പിയിലെ ഒരു വലിയ ചർച്ചിന്റെ പാസ്റ്റർ പ്രകാശ് യാദവ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്.
ഉം.
ആറ് മാസം ആറ് ഒൻപത് മാസം ജയിലിലായിരുന്നു. ഒരു മീഡിയയും അത് ശ്രദ്ധിച്ചില്ല. കയ്യും കാലും ഒക്കെ തല്ലി ഒടിക്കുക, അദ്ദേഹത്തിന്റെ മകന്റെ മുമ്പിലിട്ട് അപ്പനെ അടിക്കുക, അപ്പന്റെ മുമ്പിലിട്ട്, ഇതെല്ലാം പോലീസ് സ്റ്റേഷനകത്ത് നടക്കുന്ന സംഭവമാണ് ഈ പറയുന്നത്.
സംഭവിച്ചതാ,
ആ പുറത്തുനിന്ന് കയറി അറ്റാക്ക് ചെയ്യുകയാണ്. അവിടെ പെന്തക്കോസൽ സമൂഹം, വേർപെട്ട ദൈവമക്കൾ ചെറിയ രീതിയിലല്ല ആ സ്ഥലങ്ങളിൽ ആക്രമിക്കപ്പെടുന്നത്.
ആക്രമിക്കപ്പെടും.
പ്രത്യേകിച്ച് ഞങ്ങൾക്ക് യു പിയിൽ ഒത്തിരി ദൈവദാസന്മാർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന, നമ്മളുമായി ബന്ധപ്പെട്ട, ഞാൻ ഒത്തിരി യു പി യാത്ര ചെയ്യുന്ന ആളാണ്.
ഉം. യാ.
അന്നേരം ഇപ്പൊ അവിടെ ഇറങ്ങാൻ പറ്റാത്ത രീതിയിൽ യുദ്ധത്തിലാണ്. നമ്മൾ കാണുന്ന ഒത്തിരി പാസ്റ്റർമാർ ജയിലിലും പുറത്തിറങ്ങാതെ വലിയ യുദ്ധത്തിലിരിക്കുകയാണ്. ആ എനിക്ക് തോന്നുന്നു ദൈവദാസനും അങ്ങനെ ഒത്തിരി പേരെ,
ഒരുപാട് പേര് ഒരുപാട് പേരെ നമുക്കറിയാം.
ആ പക്ഷെ ഇത് ഈ ഒരു വിഷയത്തിൽ ഈ പ്രീതി എന്ന് പറയുന്ന സിസ്റ്റർക്കും വന്ദന എന്ന് പറയുന്ന സിസ്റ്റർക്കും അത് ഒരു സൈഡിൽ നല്ലതും ഒരു സൈഡിൽ ദോഷവുമാണ്.
ഉം. ഉം. ഉം.
വലിയ മീഡിയ അറ്റൻഷൻ
ഉം.
സംഭവിച്ച് അത് ഭരണകൂടങ്ങൾ ഇപ്പൊ ആശയക്കുഴപ്പത്തിലാകുന്ന വിധത്തിൽ ചിലർക്ക് അവരെ ഇപ്പോഴേ ഇറങ്ങണ്ടെന്നും ഇറങ്ങിയ ഇതിനെ ഇലക്ഷൻ വരെ കൊണ്ടുപോകണമെന്നും ചിലർക്ക് ഇത് വേഗത്തിൽ ഇറക്കി ഇതിനകത്തുനിന്ന് കൈ ഒഴിയണമെന്നുള്ള രീതിയിൽ ഇത് യുദ്ധത്തിൽ നിൽക്കുക.
അതെ അതെ അതെ. ഉം. ഉം.
എന്നാൽ ബൈബിളില് ഈ ഇങ്ങനത്തെ പീഡയെക്കുറിച്ച് ബൈബിളുമായി ബന്ധപ്പെട്ട്
ദൈവദാസ മിനിസ്ട്രിയിൽ നമ്മൾ നിൽക്കുന്നു. ആ നൂറ് ശതമാനം ഇതെല്ലാം പ്രതീക്ഷിച്ച് മാത്രമേ നിൽക്കാവൂ.
നിൽക്കാം.
ആ അടൂര് നിങ്ങൾ ആക്രമിക്കപ്പെട്ടില്ലേ ചർച്ചിന്റെ തുടക്കത്തിലെ? എനിക്കറിയാം. ചാത്തന്നൂരിൽ ഞങ്ങൾ ആക്രമിക്കപ്പെട്ടില്ലേ? പ്രയോജനപ്പെടുന്ന എല്ലാ സഭകളിലും, അത് നോർത്ത് ഇന്ത്യ എന്നില്ല, കേരളം എന്നില്ല. പിന്നെ കേരളത്തിൽ ദൈവം നമുക്കൊരു അനുകൂല സാഹചര്യം തന്നിരിക്കുന്നത് മാത്രമേ
ഒരു ബാക്കിയുള്ളതിനേക്കാൾ ഇന്ത്യയിൽ ബാക്കിയുള്ളതിനേക്കാൾ ഇന്ത്യ കേരളത്തിലൊരു ഫുൾ അനുകൂലമാണെന്ന് പറയാൻ പറ്റത്തില്ല.
ആ ഒരു അനുകൂല സാഹചര്യം അനുകൂല സാഹചര്യമുണ്ട്. അല്ല, നോക്കത്തില്ല. ഞങ്ങളുടെയൊക്കെ പല കേസുകൾ കോടതിയിൽ ഇപ്പോഴും കിടക്കുക.
ഉം
അവിടെയെല്ലാം ദൈവത്തിന്റെ ഇതെല്ലാം പ്രതീക്ഷിച്ചിട്ടാണ് നമ്മൾ മിനിസ്ട്രി നിൽക്കുന്നത്. ആ പക്ഷെ ദൈവസഭ ഇതിനെ പത്രോസ് കാരാഗ്രഹത്തിൽ കിടന്നപ്പോൾ ദൈവസഭ മുദ്രാവാക്യം വിളിക്കാനല്ല പോയത്.
അതാണ്
ദൈവസഭയുടെ പ്രാർത്ഥനയാണ് ഇവിടെ ഏറ്റവും അധികം വേണ്ടത്. ഇത് നിരാഹാരം ഇരിക്കാനോ മുദ്രാവാക്യം വിളിക്കാനോ അവനെ തിരിച്ചു ചെല്ലാനോ നമുക്ക് പ്രമാണമില്ല.
സത്യത്തിൽ. എനിക്ക് തോന്നുന്ന ഏതോ ഒരു ഓൺലൈൻ ചാനലിൽ ഒരു വാർത്ത ഒരു വാർത്തക്കാരൻ പറഞ്ഞ്, നിങ്ങളിങ്ങനെ സംഭവിക്കുമ്പോൾ തുള്ളിച്ചാടുമില്ലയോ വേണ്ടേ, നിങ്ങളുടെ ബൈബിൾ അതല്ലേ പറയുന്നത്, ഇത് അതാ ഭരിക്കുന്ന പാർട്ടിക്കെതിരെ ഇംഗില വിളിക്കാനുള്ള സമയമല്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് തർക്കിക്കുന്നുണ്ട്.
ഉം ഉം അതെ,
ആ പക്ഷെ ബൈബിൾ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഇത് ഇതിന്റെ ഭാഗമാണ്. ഇത് ഇത് മാറ്റി നിർത്തിയിട്ട് ഒരു ക്രിസ്ത്യാനിത്വം ലോകത്തില്ല.
ഇതിന്റെ ഭാഗം ഇല്ല. പീഡ പ്രതീക്ഷിച്ച് അതെ, ഇതിനകത്ത് ഇതിന്റെ വേറൊരു വേർഷനാണ് നിങ്ങളെപ്പോലുള്ള ശുശ്രൂഷകന്മാർ ഞങ്ങളും അനുഭവിക്കുന്നത്. അവർക്ക് ശാരീരികമായ ആക്രമം, നമുക്ക് സൈബർ ആക്രമം.
ഉം.
ഇതെല്ലാം ഇവിടെ നിങ്ങൾ
അത് ആരോഗ്യത്തിന് നേരെയുള്ള യുദ്ധമാണ്, ഇത് മാനസിക മണ്ഡലത്തെ തകർക്കുക.
ആ മാനസികമായിട്ട് നിങ്ങളെ വന്ന് നേരിട്ട് അടിക്കാൻ ആർക്കും പറ്റത്തില്ല. നിങ്ങളെ വന്ന് നേരിട്ട് അടിക്കാൻ പറ്റാത്തതുകൊണ്ട് നിങ്ങൾക്കെതിരെ വെർബൽ യുദ്ധം നടത്തുകയാണ്, സോഷ്യൽ മീഡിയ യുദ്ധം നടത്തുക, എനിക്കെതിരെ നടത്തുക.
ഉം.
അപ്പൊ ഇത് മാറ്റി നിർത്തിയിട്ട് നമുക്കൊന്നും ചെയ്യാനൊക്കും. ഇതല്ലേ എന്റെ ഭാഷയിൽ പറഞ്ഞ ഇതെല്ലാം ഉണർവിന്റെ സൈനുകളാണ്.
ക്രിസ്ത്യാനിത്വം ഇല്ല. ഉം.
എപ്പോഴെങ്കിലും ഒരു പീഡ ഉണ്ടായിട്ടുണ്ട്, അവിടെ എല്ലാം വലിയ ഉണർവുകൾ നടന്നു.
അത് സത്യത്തിൽ അതാണ് സഭ മനസ്സിലാക്കേണ്ടത്.
സഭ മനസ്സിലാക്കേണ്ട വിഷയം അതാണ്. ഇന്ത്യ ഒരു ഉണർവിന് വേണ്ടി റെഡിയാണ് പാസ്റ്റർ, റെഡിയാണ്.
റെഡിയാണ്.
അത് പിന്നെ കത്തോലിക്കയിലെ കന്യാസ്ത്രീമാരോട് എനിക്ക് എനിക്ക് പേഴ്സണലി ഭയങ്കര ബഹുമാനമാണ്. എനിക്ക് ബഹുമാനം എന്ന് പറയാൻ ഞാൻ
അവര് വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇത് ചെയ്യുന്ന
നമ്മളൊക്കെ ഭയങ്കര ഡെഡിക്കേറ്റ്. ഞങ്ങൾ ഈ വെസ്റ്റ് ബംഗാളില് ഈ ബുക്സ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് പോയി സാർ. ഒരു എട്ട് മൈലോളം നടന്ന് ബുക്സയിൽ ചെന്നാൽ ബുക്സയിൽ ഒരു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിൽ നമ്മുടെ പെന്തക്കോസ്റ്റൽ ചർച്ചുകളോ ഒന്നുമില്ല. പക്ഷെ എൺപത് വർഷം മുമ്പ് കത്തോലിക്കക്കാരായ കന്യാസ്ത്രീകൾ, മലയാളികളായ കന്യാസ്ത്രീമാർ അവിടെ റീച്ച് ചെയ്തിട്ടുണ്ട്.
അവിടെ റീച്ച് ചെയ്തു.
അവിടെ റീച്ച് ചെയ്തിട്ടുണ്ട്.
ഇന്ത്യയിൽ സത്യത്തിൽ ഈ ക്രിസ്ത്യൻ മിഷണറിമാർ ചെയ്തു വെച്ച ആ ഫൗണ്ടേഷൻ ഇന്ത്യയുടെ ആധുനിക സംവിധാനത്തെ ഇത്രയാക്കാൻ ചെറുതല്ല.
ഉം. കത്തോലിക്ക
അതിനകത്ത് കത്തോലിക്ക സഭയ്ക്ക് വലിയ പങ്കുണ്ട്,
ഭയങ്കര പങ്കാണ്, ഭയങ്കര പങ്കാണ്.
ചെറിയ പങ്കല്ലത്.
അല്ലല്ല,
ഞാൻ ആന്ധ്രയില് ഒരു ആറു മാസം ഞങ്ങളുടെ ഒരു ടീം മിനിസ്ട്രിക്ക് ചെന്നപ്പോ പാലയിൽ നിന്നുള്ള കുറെ കന്യാസ്ത്രീമാർ അവരവിടെ ചെന്ന് സ്കൂള് തുടങ്ങി.
ഉം
നാൽപ്പത് വർഷം പുറകെ സ്കൂള് തുടങ്ങി. ആ സ്കൂളിൽ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ച് അവരതിനു വേണ്ടി, അത് മതം മാറ്റത്തിന്റെ സ്ഥലങ്ങളെ അല്ല, അവരുടെ ആളുകളെ ആഹാരം കൊടുക്കുന്നു, മരുന്ന് കൊടുക്കുന്നു, പഠനം കൊടുക്കുന്നു.
അല്ല, മതം
പ്രത്യേകിച്ച് കത്തോലിക്ക സഭ ഈ പഠനം, ആ ആശുപത്രി, ഇതിനകത്ത് ഒത്തിരി ഫ്രണ്ടിലാണ്.
ഉം
ഈ ഈ രസം എന്താന്ന് ചോദിച്ചാൽ ഈ ഛത്തീസ്ഗഡിന്റെ മുഖ്യമന്ത്രി പഠിച്ചത്, ഈ ഈ നിയമം എതിരാക്കി വെച്ചേക്കുന്ന മുഖ്യമന്ത്രി പഠിച്ചത് ക്രിസ്ത്യൻ സ്കൂളിലാണ്
കാത്തോലിക്ക സ്കൂളിൽ.
പഠിച്ചേക്കുന്നത്.
അതെ,
അങ്ങനെ മതം മാറ്റമായിരുന്നെങ്കിൽ അദ്ദേഹത്തെ അല്ലേ ഇത് ഒന്നാമത് മാറ്റേണ്ടത്?
അദ്ദേഹം മാറണ്ടായിരുന്നോ?
അത് സംഭവിച്ചിട്ടില്ല. എന്റെ അറിവ് ശരിയാണെങ്കിൽ ബി ജെ പിയുടെ വലിയ നേതാക്കന്മാരെല്ലാം ക്രിസ്ത്യൻ സ്കൂളുകളിലാണ് പഠിച്ചേക്കുന്നത്.
മിക്കവാറും ഇവിടെ സാറേ സ്കൂൾ സംവിധാനം ക്രിസ്ത്യൻസിനല്ലേ ഉള്ളൂ.
അതാണ് ഇപ്പോഴാണ് ബാക്കിയുള്ളവർ അതിനെ കുറിച്ച് ചിന്തിക്കുന്നത്.
ഇല്ല, ഇപ്പൊ അത് ബിസിനസ്സാണ് അവർക്ക്.
ഉം. ഇതൊരു മിഷൻ പോലെ ചെയ്തത് കാത്തലിക് സംവിധാനമാണ്.
കത്തോലിക്കർ കാത്തലിക്സ് ആൾക്കാരേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അതാണ്
നോർത്ത് ഇന്ത്യയിൽ പോകുമ്പോൾ മെത്തഡിസ്റ്റ് ചർച്ചും സി എൻ ഐയും ഇതെല്ലാം സ്കൂളുകൾ കൊണ്ടാണ്.
നിറച്ചത്.
ആ അതായത് ക്രിസ്ത്യൻ മിഷണറിമാരാണ് ഇന്ത്യയിൽ സ്കൂളുകളുടെ സംവിധാനം കൊണ്ടുവന്നത്.
എൺപത് എൺപതോളം ഭാഷകൾക്ക് വ്യാകരണം, നൂറിലധികം ഭാഷകളിൽ നിഘണ്ടു ഒക്കെ ഇറക്കിയത് ക്രിസ്ത്യൻ മിഷണറിമാരാണ് നമ്മുടെ രാജ്യത്ത്. ചെറിയ സംവിധാനമല്ല, ചെറുതായി അതിനെ കാണാൻ കഴിയത്തില്ല. ഏതാ ലോകത്തെ ഉയർന്ന ചിന്താഗതിയിൽ ശ്രദ്ധിക്കുന്നവർക്ക് ക്രിസ്ത്യൻ മിഷണറിമാർ ഇന്ത്യയിൽ ചെയ്തത് മറക്കാൻ പറ്റത്തില്ല.
ആ ചരി
കത്തോലിക്ക സഭ ഇന്ത്യയിൽ ചെയ്തതിനെ മറക്കാൻ പറ്റത്തില്ല.
ആ ചരിത്രം സത്യത്തിൽ വളച്ചൊടിക്കുക അപ്പൊ ചെയ്യുന്നത്.
ആ
ഈ പഴയ ഇന്ത്യൻ ചരിത്രം എടുത്താൽ ഇതിനകത്തെല്ലാം ഒരു ക്രിസ്ത്യൻ മിഷണറിയുടെ പേരുണ്ട് എല്ലാ പട്ടണങ്ങളിലും.
ഉണ്ട്,
ഇപ്പൊ ആ മിഷണറിമാരുടെ പേരുകളെല്ലാം മാറ്റിയിട്ട് പുതിയ ഒരു ചരിത്രം കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനാണ് ശ്രമിക്കുന്നവർ.
അതാണ്
മനസ്സിലായില്ലേ? ഇവിടെ ക്രിസ്ത്യൻസ് ഒന്നും ചെയ്തിട്ടില്ല എന്നൊരു ചരിത്രമാണ് അവർ പറഞ്ഞു വെക്കുന്നത്. പക്ഷെ സത്യത്തെ ഒരിക്കലും മൂടി വെക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. സാറ് ദേവദാസൻ പറഞ്ഞ പോലെ വലിയ ഇപ്പൊ നോർത്തില് പ്രത്യേകിച്ച് ഛത്തീസ്ഗഡ് ആ ദേവദാസൻ അറിയാം, ഞാനും പലതവണ പോയിട്ടുണ്ട്. ഒത്തിരി അവിടെ നമ്മളുമായി ബന്ധപ്പെട്ട പല പാസ്റ്റേഴ്സും ഛത്തീസ്ഗഡാണ് ഇപ്പോൾ അതിശക്തമായ പീഡയിലൂടെ പോകുന്ന ഒന്നാമത്തെ സ്ഥലം.
ഉം.
പിന്നെ അത് ഉത്തർപ്രദേശാണ്. ഛത്തീസ്ഗഡിന്റെ പ്രശ്നം എല്ലാ ഞായറാഴ്ചകളിലും ആരാധന സ്ഥലത്തേക്ക് ഇവരങ്ങ് ചെല്ലുവാണ്. ഞാൻ പറഞ്ഞ പെന്തക്കോസ്റ്റൽ ആരാധന സ്ഥലങ്ങൾ, മീഡിയയുടെ അറ്റൻഷൻ കിട്ടാത്ത അല്ലെങ്കിൽ അങ്ങനെ ശ്രദ്ധിക്കാത്ത, ഇപ്പൊ ഈ ഇപ്പോഴത്തെ ജാഥയും ബഹളവും കേട്ടാൽ ആകെ രണ്ടുപേരെ ജയിലിൽ കിടക്കുന്ന രീതിയിലാണ്.
സാറേ ഞങ്ങളുടെ ചർച്ച ആ അതെ
നൂറ് ശതമാനം അവരെ ഇറങ്ങണം, കാത്തലിക് സംവിധാനത്തിൽ അവരെ ഇറക്കാൻ പറ്റും.
ഇറക്കം
പക്ഷെ പെന്തക്കോസ്റ്റൽ സംവിധാനത്തിൽ ഇറക്കാൻ ഇവിടെ ലീഡറും ഇല്ല, നേതാവില്ല, മീഡിയയുടെ അറ്റൻഷൻ ഇല്ല.
മീഡിയയുടെ അറ്റൻഷൻ ഇല്ല.
ഇതൊരു വലിയ വോട്ട് ബാങ്ക് അല്ലെന്ന് അവർക്ക് തോന്നിയേക്കുവാണ്.
അതെ.
അതുകൊണ്ട് തന്നെ നൂറുകണക്കിന് ശുശ്രൂഷകന്മാർ, കുടുംബങ്ങൾ എല്ലാം ജയിലിലാണ്. ഛത്തീസ്ഗഡ് ജയിലിലാണ്.
ഉം.
ഛത്തീസ്ഗഡിനെ കുറിച്ച് എന്തോ ഭാഷ
ഛത്തീസ്ഗഡിൽ നമുക്കത് ശുശ്രൂഷകൻ ഉണ്ടായിരുന്നല്ലോ. നമുക്കത് ഒരു നല്ല ഫാസ്റ്റ് ഗ്രോയിങ് ചർച്ചായിരുന്നു. പക്ഷെ ഒരു ദിവസം രാവിലെ അവിടെ ആളുകൾ തള്ളിക്കയറുകയാണ്, നമ്മുടെ സാധനങ്ങളും എല്ലാം എടുത്തുകൊണ്ട് പോകാനും ഈ പാസ്റ്ററെ ജയിലിലടയ്ക്കാനുള്ള ശ്രമം.
ഉം
ഞാൻ അദ്ദേഹത്തെ, അദ്ദേഹം ഒരു മലയാളി പാസ്റ്റർ ആയതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ തിരിച്ച് നാട്ടിലോട്ട് വിളിപ്പിച്ചു.
ഉം
നമ്മുടെ ഒരു വലിയ സംവിധാനം ചർച്ച് ഓൺലൈനിലാക്കി, ഫിസിക്കൽ ഗാദറിങ് ഷട്ട് ഡൗൺ ചെയ്ത് അദ്ദേഹത്തെ ഈ നാട്ടിലേക്ക് കൊണ്ടുവരേണ്ട വന്നു.
ഇത്രയും സ്വാതന്ത്ര്യം, പ്രത്യേകിച്ച് അവരവരുടെ മതം പ്രചരിപ്പിക്കാൻ സ്വാതന്ത്ര്യമുള്ള നാട്ടിൽ ഇത് നടക്കത്തില്ല. ഞങ്ങൾ ആ വീഡിയോ ദേവാസം ശ്രദ്ധിച്ചോന്ന് അറിയത്തില്ല. ആ ശ്രദ്ധിച്ചായിരുന്നു, യാത്രയിൽ കണ്ടായിരുന്നെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ഇരുത്തിയിരിക്കുന്ന കന്യാസ്ത്രീകളുടെ അടുത്ത് അവിടുത്തെ സ്ത്രീകൾ വന്നിട്ട് ചോദ്യം ചെയ്യുവാണ്.
യാ,
പോലീസുകാർ സൈഡിൽ നിൽക്കുവാണ്, അവർക്കൊന്നും മിണ്ടാൻ പറ്റുന്നില്ല. ഛത്തീസ്ഗഡിലെ പോലീസിന്റെ പ്രശ്നം, അവർ നിശബ്ദരാണ്, അവർ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ്.
അതെ.
ഇങ്ങനെയുള്ള പ്രവർത്തകർ കയറി അറ്റാക്ക് ചെയ്യുകയാണ്, എതിരെ നിൽക്കുകയാണ്. സത്യത്തിൽ അതിനകത്ത് ജാഥ നടത്തി അവരെ പുറത്തു കൊണ്ട് കൊണ്ടുവരാൻ അവരവരെ കഴിയാവുന്ന ശ്രമം നടത്തുമ്പോൾ തന്നെ ഇന്ത്യ ഒട്ടാകെ ഈ പീഡ അഴിച്ചു വിട്ടേക്കുവാണ്.
ഉം.
അല്പമെങ്കിലും എനിക്ക് തോന്നുന്ന ഒരു അല്പം പ്രശ്നം ഇല്ലാതിരിക്കുന്നത് ആ കേരളത്തിലാണ്.
ഉം.
അല്ല തമിഴ്നാടും കേരളവും.
ആന്ധ്ര
ആ ആന്ധ്രയിൽ ഇപ്പൊ തുടങ്ങിയെന്നാണ് പറയുന്നത്, അവിടുത്തെ സപ്പോർട്ടും കാര്യങ്ങളും മാറിയത്. ആ പക്ഷെ ബൈബിൾ നമ്മൾ ശ്രദ്ധിച്ചാൽ ആ എവിടെ പീഡനം ഉണ്ടായോ അവിടെ എല്ലാം വലിയ ചലനങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
അവിടെ എല്ലാം ഉണർവുണ്ടായിരുന്നു, ഉണർവ്, ശക്തമായ ദൈവപ്രവർത്തനമാണ്. ആ അത് അതുകൊണ്ട് ഇതൊന്നും കണ്ട് ആരും പതറിപ്പോവുകയൊന്നും വേണ്ട.
വാ
നിശ്ചയമായിട്ട് നമ്മുടെ രാജ്യം ഇപ്പോഴും ഒരു ഉണർവിന്റെ അനുകൂലമായ സാഹചര്യത്തിൽ തന്നെയാണ് നടക്കുന്നത്.
ആമേൻ.
ദൈവദാസന്മാരും പ്രവാചകന്മാരും പറഞ്ഞതുപോലെ ഇന്ത്യ ഒരു വലിയ ഉണർവിലേക്ക് മൂവ് ചെയ്യുകയാണ്. അതിന്റെ സൈനുകളാണ് ഈ കാണുന്ന ചെറിയ ചെറിയ പീഡകളും. ദൈവത്തിന്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നല്ലോ. ഏഹ് അതങ്ങനെ പ്രതീക്ഷിക്കണം, പ്രതീക്ഷിക്കണം, ഇത് പ്രതീക്ഷിക്കണം.
പ്രതീക്ഷിക്കും.
ഇനി ഇത് കുറയത്തൊന്നുമില്ല.
അതാണ് ക്രിസ്ത്യാനിത്വത്തിന്റെ ഭാഗമാണ് സഹനം.
സഹനവും പീഡയും ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല.
അതിനകത്ത് നമ്മൾ വെള്ളം ചേർക്കരുത്.
ഒന്നും പിന്നെ വേറൊരു വിഷയം സാറേ, ഞാൻ അത് മനസ്സിലാക്കി. നമ്മൾ ഇത്രയും പുറത്ത് ബഹളം വെക്കുമ്പോഴും ആ സഹോദരിമാർ ഭയങ്കര പീസ്ഫുൾ ആണ്. അവർക്ക് ഭയങ്കര സ്വസ്ഥതയാണ്. ഇനി ഒരു അഞ്ചു വർഷം അവർ കാരാഗൃഹത്തിൽ കിടന്നാലും അവരിതൊന്നും ബാധിക്കത്തില്ല, അവരുടെ വിശ്വാസത്തെ ബാധിക്കത്തില്ല, അവരുടെ ഫെയ്ത്തിനെ ബാധിക്കത്തില്ല. കാര്യം ആ ഇപ്പൊ ഈ അടി കൊണ്ട ആൾക്കാരെ ഞാൻ ചോദിച്ചിട്ടുണ്ട്, സ്തേഫാനോസിനെ കല്ലെറിയുമ്പോ സ്തേഫാനോസിന് കല്ലേറ് പ്രശ്നമല്ല, അത് പ്രസംഗിക്കുന്ന നമുക്കാണ് പ്രശ്നം.
ആണ്
മനസ്സിലാവുന്നുണ്ട്? എം പൗലോസ് പാസ്റ്റർ ഭാഷയെ പറഞ്ഞാൽ ആദ്യത്തെ അടി കൊള്ളുന്നിടം വരെയുള്ളൂ പ്രശ്നം, പിന്നെ അതങ്ങ് ശീലമായിക്കോളൂ. മനസ്സിലായി?
അടി കിട്ടി തുടങ്ങിയ.
ആ കിട്ടി തുടങ്ങി എന്ന് പറഞ്ഞ് നമ്മൾ ഈ പുറത്ത് ഇത്രയും ബഹളം, ഇപ്പം ടിജോ നമുക്കെതിരെ ദൂരം വിമർശനങ്ങളുണ്ട്. ആൾക്കാർ എന്നോട് ചോദിക്കുന്നത് വെച്ചാൽ എങ്ങനെ ഈ പിടിച്ചു നിൽക്കുന്നത്? എന്നെ ഇത് ബാധിക്കാറില്ല. കാര്യം ഞാനിത് മൈൻഡ് ചെയ്യാറില്ല, ഞാനെന്റെ പുറകെ പോകാറില്ല.
ഉം.
മനസ്സിലായില്ലേ? എന്ന് പറഞ്ഞ പോലെ ഈ ഞാനിപ്പോ ശ്രദ്ധിക്കുമ്പോഴേ അതിനേക്കാളൊക്കെ എത്രയോ ഭീകരമായ പ്രശ്നത്തിലൂടെ ഗ്രേസ് ഫാമിലിയും പാസ്റ്റർ ടിജോ തോമസും ഒക്കെ പോയിട്ടുണ്ട്
അല്ല, കേരളത്തിൽ ശുശ്രൂഷിക്കുന്നവർക്കെതിരെ ഈ ശാരീരിക അറ്റാക്ക് അല്ല, അത് മൊത്തം മാനസിക എഴുന്നേറ്റ് വരുന്ന ആളുകൾക്കെതിരെ അത് അത് നമ്മുടെ കൂടെ ഉള്ളവർ തന്നെ ആ, നടത്തുന്ന എതിർ കാര്യം.
പോയിട്ടില്ലേ? സോഷ്യൽ മീഡിയ.
നമ്മുടെ കൂടെ ഉള്ളവരുടെ ഒരു പ്രശ്നമെന്ന് നമ്മുടെ കൂടെ ഓൾ പെന്തക്കോസ്റ്റൽ ഗ്രൂപ്പ് ഇതിന്റെ ഇതിന്റെ അഡ്രസ്സ് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത വിളിക്കുകയാണ്.
ഉം അതെ അതെ.
നാല് പേരെ കാര്യം അതിനകത്ത് വേദി വേണമെങ്കിൽ, പ്രത്യേകിച്ച് ഈ ന്യൂ ജനറേഷൻ ചർച്ചുകൾക്ക് പുറത്തുള്ള ചർച്ചുകൾ, അതിനകത്ത് ഒരാൾക്ക് വേദി വേണമെങ്കിൽ എന്തോ ചെയ്യണം?
ഉം ആ ആ കുറ്റം പറയണം.
കുറ്റം പറയണം. അത് കുറ്റം പറയേണ്ട ആരെയാ? ആ സീസണിൽ ആരൊക്കെയാണ് പൊങ്ങി നിൽക്കുന്നത് അവരുടെ പേര് പറഞ്ഞ് വായി തോന്നുന്ന എല്ലാം പറയണം. പറ്റുമെങ്കിൽ മാക്സിമം അവനെ നശിപ്പിക്കുന്ന രീതി പറയുക.
ആ
നിങ്ങൾ ശ്രദ്ധിച്ചാൽ അത് ഈ ഒരു ഒരു കാലഘട്ടം മുതൽ ഇത് തുടങ്ങിയതാണ്. അത് കൂടുതൽ ആര് കുറ്റം പറയുന്നത് കൂടുതൽ പ്രോഗ്രാമാണ്, കൂടുതൽ അവർക്ക് ഈ കളത്തിൽ ഓടാം.
അതെ അതെ.
അതിന് ശുശ്രൂഷയൊന്നും അവിടുത്തെ വിഷയമല്ല.
എത്ര നാൾ ഓടും ദൈവം അത്? ആ
അവരുടെ കൂട്ടത്തിൽ അല്ലെങ്കിൽ അങ്ങനെ പറയുന്നവരുടെ ഒരു അഞ്ചാറ് പേരുടെ ലിസ്റ്റിനകത്ത് ശ്രദ്ധിച്ചാൽ അവർക്ക് കുറ്റം പറഞ്ഞ് മാത്രമേ നിൽക്കാൻ പറ്റൂ.
നിൽക്കാൻ പറ്റത്തുള്ളൂ.
അന്നേരം അത് അവരുടെ ഒരു ഒരു മാക്സിമം അപ്പുറം അവർ പറയുക, അത് പ്രചരിപ്പിക്കുക, അതിനകത്ത് മനസ്സിനകത്തൊരു സുഖം കണ്ടെത്തുക എന്നതാണ്.
ഉം ഉം
ഓക്കെ, നമ്മൾ പറയുന്ന സാധനം അതല്ല, ആ എതിർപ്പല്ല.
ഉം
എന്നാൽ പുറത്തുനിന്ന് വരുന്ന എതിർപ്പിന് എതിരെ നമ്മള് ആ വലിയ എന്താ പറഞ്ഞ ജനക്കൂട്ടത്തെ കൊണ്ടുവരിക, ഗവൺമെന്റുകൾക്കെതിരെ തിരിയുക.
ഉം
കാര്യം അപ്പോസ്തല പ്രവൃത്തിയിൽ ഇത് കണ്ടിട്ടില്ല, ഇല്ല.
ഇതില്ല. ദൈവസഭ പ്രാർത്ഥിച്ചു, ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചു. രണ്ട് കാര്യങ്ങളാ ഈ കണ്ടത്. അപ്പോസ്തലപ്രവൃത്തിയിലെ പീഡകൾ നോക്കുമ്പോൾ ജെറുസലേമിലെ പീഡയിൽ അവരെല്ലാം ചിതറിപ്പോയി. ആദ്യത്തെ അനുഭവമായിരുന്നു, അവർക്കത് അറിയത്തില്ല എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന്.
ഉം
ഇവർ ചിതറി, ആദ്യത്തെ അടി കിട്ടുമല്ലേ, ഇവരെല്ലാം ചിതറി ഭയപ്പെട്ടു പോയി. എന്നാൽ രണ്ടാമത് പത്രോസിനെ കാരാഗൃഹത്തിൽ അടച്ചപ്പോൾ സഭയ്ക്ക് മനസ്സിലായി ഇതിനെ പ്രാർത്ഥിച്ച് ജയിക്കണം.
അത് തന്നെ.
സഭ അതിനെ പ്രാർത്ഥിച്ചു.
ഉം.
മനസ്സിലായില്ലേ? പിന്നീട് പൗലോസിനെയും ശീലാസിനെയും കാരാഗൃഹത്തിലാക്കുമ്പോൾ അവരവിടെ പാടി ആരാധിച്ചെന്ന് സഭയാക്കുക, കാരാഗൃഹ പ്രമാണിയെ വരെ സ്നാനപ്പെടുത്തി.
അവിടെ സഭയാക്കുവോ? അതാണ്.
പിന്നീട് അങ്ങോട്ട് നോക്കുമ്പോൾ ഈ ഒരു സ്ഥലത്ത് വെച്ച് പൗലോസിനെയും ബർന്നബാസിനെയും പിടിച്ചുകൊണ്ട് ഒരു ക്ഷേത്രത്തിൽ കെട്ടിയിട്ടിട്ട് അങ്ങൊരു നിലയിലേക്ക് കാര്യങ്ങൾ തിരിയുന്നുണ്ട്.
ഉം.
ഇവിടെയെല്ലാം പ്രാർത്ഥനകൾ മാത്രമാണ് സംഭവിച്ചത്.
സഭയ്ക്ക്
ഇവരാരും കൊടി പിടിക്കാൻ പോയില്ല.
നമ്മളിത് പറയുമ്പോ കൊടി പിടിക്കുന്ന അതിന് പ്രാപ്തിയുള്ളവർ ചെയ്യുന്നതിനെ എതിർക്കുകയല്ല, പക്ഷെ സഭയുടെ സിസ്റ്റം അതല്ല,
എനിക്കൊരു സംശയമുണ്ട്. ഇപ്പം ചാത്തന്നൂർ റോഡ് പണി നടക്കും. റോഡ് പണിക്കെതിരെ കേന്ദ്രത്തിൽ സമരം ചെയ്യുകയാണ്. അതായത് ഇവിടെ പത്ത് പേര് നിന്ന് കൊടി പിടിച്ചാൽ നരേന്ദ്രമോദി സാർ അത് അറിയുന്നുണ്ടോ? ആരെങ്കിലും അറിയുന്നു? ഇവർക്കൊരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നു എന്നുള്ളതല്ല, മനസ്സിലാവുന്നു? എന്നാൽ ആത്മാർത്ഥതയാ കന്യാസ്ത്രീമാരോടുണ്ടെങ്കിൽ ദൈവസഭ എല്ലാം കൂടി ഉപവാസം വെക്കട്ടെ.
പ്രാക്ടിക്കൽ അല്ല.
ഒരു ഉപവാസം വെച്ച് ദൈവസഭ പ്രാർത്ഥിക്കട്ടെ. അവിടെയാ സാറേ ഇത് ദൈവസഭ തിരിയുന്നത്.
അല്ല, ഇതിനകത്തെ പ്രശ്നം ഇപ്പോ ഈ കന്യാ കന്യാസ്ത്രീകൾ ഈ സഹോദരിമാരെ നിയമത്തെ ചലഞ്ച് ചെയ്ത് അല്ലെങ്കിൽ അവിടുത്തെ സംവിധാനം ഗവൺമെന്റുകളെ ചലഞ്ച് ചെയ്ത് രംഗത്തേക്ക് വെളിയിൽ ഇറക്കിയെന്നിരിക്കട്ടെ, അടുത്ത ക്രിസ്തീയ സഭയുടെ അടുത്ത സ്റ്റെപ്പ് എന്താ?
ഉം
ഇത് നിർത്തിയോ?
അവർ നിർത്തും
അല്ല, നിർത്തിയെങ്കിൽ പിന്നെ ക്രിസ്തീയ സഭ ഇല്ലല്ലോ, പിന്നെ ഇത് തന്നെയല്ലേ ചെയ്യേണ്ടത്.
ഇല്ല. നമ്മളിത് തന്നെ ചെയ്യാനൊക്കത്തുള്ളല്ലോ.
ഇനി ഇത് തന്നെ ചെയ്യേണ്ടവരാണ് ഇവര്. വീണ്ടും സുവിശേഷ പ്രവർത്തനം, വീണ്ടും ഹോസ്പിറ്റൽ, വീണ്ടും കുഞ്ഞുങ്ങളെ പഠിപ്പിക്കൽ എന്ന് വെച്ചാൽ മരണഭയം മാറിയ ഗ്രൂപ്പാണ് ക്രിസ്ത്യാനികൾ.
അതെ അതെ, കർത്താവ്
അന്നേരം ഇത് തന്നെയാണ് ജോലി. അല്ലാതെ ഇപ്പോൾ ഉള്ള ഏതെങ്കിലും മന്ത്രിമാരെ കണ്ട് ഒന്ന് പറഞ്ഞ് സെറ്റിൽ ചെയ്ത് ഇറക്കിക്കൊണ്ട് വന്ന് ഇനി ഞങ്ങളിവിടെ ചെയ്യത്തില്ലെന്ന് പറയാൻ ക്രിസ്തീയ സഭയ്ക്ക് പറ്റത്തില്ല.
ആർക്കൊക്കത്തില്ല, ആർക്കും പറ്റത്തില്ല.
അതാണ്
കർത്താവിന്റെ രണ്ടാം വരവ് വരെ ഇത് തന്നെ സംഭവിക്കും.
കർത്താവിന്റെ വരവ് വരെ ഇത് തന്നെയാണ് ക്രിസ്തീയ സഭയുടെ സ്വഭാവം.
ആ ഇത് തന്നെ. അതുകൊണ്ട് അപ്പുറത്ത് മറ്റേതും അത് കാണും.
ആ അവിടുന്ന് അത് എതിർപ്പ് ശക്തമാകും.
അവിടുന്ന് എതിർപ്പ് ശക്തമാകും.
അതാണ്
അപ്പൊ എനിക്ക് തോന്നുന്നു രണ്ടു മൂന്ന് കാര്യങ്ങളാ പാസ്റ്ററെ.
നമ്മുടെ ഇടയിലെ ഇപ്പൊ ഇപ്പൊ ഉദാ നമ്മൾ തന്നെ ഇപ്പൊ ഞാൻ എന്റെ കാര്യം കൂടെ പറയുക, നമ്മുടെ ഇടയിലെ പേടി ഒന്ന് മാറ്റാൻ ഇത് കാരണമാകും തോന്നുന്നു.
ഒന്ന്, ഉം
ഈ നാല് പ്രാവശ്യം ഇതിന്റെ പിറകെ ഒന്ന് നടക്കാൻ ഈ പേടി അങ്ങ് പോകും. കാര്യം ഈ നമ്മളിപ്പോ മുമ്പേ പറഞ്ഞ ആളുകൾ നമ്മളെ ചീത്ത വിളിക്കുകയും വായി തോന്നുന്ന പറയുകയും വ്യാജമായി സംസാരിക്കുകയും എതിര് പറയുകയും നമ്മളെ നമ്മുടെ കുടുംബങ്ങളെ പറഞ്ഞപ്പോൾ ആദ്യ പ്രശ്നമായിരുന്നു. പിന്നീട് ഇത് ഈ അവന്മാരെന്തെങ്കിലും പറയട്ടെ എന്നുള്ള ടോണായി.
പേടിമാറി
കാരണം അത് ഒരു ആറ് മാസം കൂടിയിരിക്കുമ്പോൾ അവന്മാർ പറഞ്ഞില്ലെങ്കിൽ നമ്മൾ എവിടെയോ റൂട്ട് സൈഡായി പോയെന്ന് നമുക്ക് തോന്നും.
പ്രശ്നമാണ്, നമ്മളിവിടെ സൈഡായി പോയെന്നുള്ളത്.
എന്നാൽ ഈ സാധനം നമ്മൾ ടെസ്റ്റ് അനുഭവിച്ചിട്ടില്ല.
അതെ
എന്നാൽ ഇത് ഇത് ഈ ഈ എനിക്ക് മനസ്സിലായ ഈ ഈ ഇത്രയും പ്രശ്നം നടക്കുന്ന യു പിയിൽ വലിയ സഭാ വളർച്ചയാണ്.
അതെ, ഭയങ്കര സഭ വളർച്ച.
ചെറിയ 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 ഇന്ത്യയിൽ വലിയ സഭാ വളർച്ച നടക്കുന്ന രഹസ്യമായി ഈ ക്രിസ്ത്യൻ സഭയുടെ വളർച്ച രണ്ട് രീതിയിൽ അപ്പോസ് സോറി സുവിശേഷങ്ങളിൽ നിന്ന് കാണാം. ഒന്ന് കടുകുമണിയായിട്ടുള്ളത്.
ഉം.
കടുകുമണി എന്ന് പറഞ്ഞാൽ നിലത്ത് വീണു, അത് വളർന്നു, വലിയ വൃക്ഷമായി, അത് കാണാവുന്ന രീതിയിലാണ്.
വലിയ വർഷമായി.
രണ്ടാമതൊരു വളർച്ചയെക്കുറിച്ച് പറയുന്നത് ഈസ്റ്റാണ്.
ആ പുളി പുളിപ്പാ
മുഴുവൻ മുഴുവൻ മാവിനെയും പുളിപ്പിക്കുന്ന അതാണ്.
പുളിപ്പിച്ച് പുളിപ്പിച്ച് അങ്ങ് പോവാ,
അതായത് ഈസ്റ്റ് എപ്പോഴാണ് ഇത് പുളിപ്പിച്ചതെന്ന് വെച്ചാൽ അറിയത്തില്ല, പിണ്ടത്തെ മൊത്തം അടിക്കും.
ആർക്കും അറിയത്തില്ല.
അത് ഒറ്റ രാത്രി കൊണ്ട് മുഴുവൻ മാവിനെയും പുളിപ്പിക്കും.
ഉം.
സത്യത്തിൽ ചൈനയിലൊക്കെ നടക്കുന്ന സുവിശേഷീകരണം ഇപ്പോൾ ഇറാനിൽ നിന്നാണ്. ഞാനിപ്പോ ഒരു ഇറാനി പാസ്റ്ററെ കാണുന്നത്.
ഉം.
ആ ഇറാനിൽ നിന്നുള്ള ചില ദൈവദാസന്മാരുടെ കൂടെ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ മറ്റൊരു രാജ്യത്ത് യാത്ര ചെയ്യാനിടയായി. ഞാൻ കേട്ടിട്ട് അത്ഭുതപ്പെടുകയാണ്. അത്ഭുതപ്പെടുവാണെന്ന് പറഞ്ഞാൽ യേശു നേരിട്ട് ഇറങ്ങിച്ചെല്ലുവാണ്. ഇത്രയും വലിയ പീഡനത്തിനകത്ത് അവർ പറയുന്ന അനുസരിച്ചാണ് ഇന്ന് ലോകത്ത് നടക്കുന്ന ഏറ്റവും വലിയ സഭാ വളർച്ച ഇറാനിലാണ്.
ഇറാഖ് ഇറാനില.
ഞാൻ ഈ ലാസ്റ്റ് സൺഡേയില് ഒരു ഇറാനിൽ നിന്നുള്ള പാസ്റ്റർ കൂടെ സ്കോട്ട്ലാൻഡ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ആ ശുശ്രൂഷ പാസ്റ്റർ, അദ്ദേഹം പ്രൊഫസറാണ്, ഇവിടെ യു കെയിലെ പ്രൊഫസറാണ്, ഇറാനിൽ നിന്നുള്ള.
ഉം.
ഞാൻ കേട്ടിടത്തോളം ഇത് ആ പിന്നീട് എനിക്കിത് ഈ പുള്ളി വല്ല കഥ വല്ലതും പറയുവാണോ എന്ന്. കാരണം മൂന്ന് മണിക്കൂർ മുറിക്കകത്ത് യേശു എന്ന് സംസാരിച്ചത്, ഈ പീഡയ്ക്കകത്ത് നേരിട്ട് യേശു പോയി സംസാരിച്ചു, യേശുവിലേക്ക് തിരിഞ്ഞു. അന്നേരം ഇത് ഈസ്റ്റാണ്, മുഴുവൻ പിണ്ടത്തെയും പുളിപ്പിച്ച് ഇപ്പോൾ അങ്ങനെ നടക്കുന്നു എന്ന് ഇതിനെ അടിച്ചോണ്ടിരിക്കുമ്പോൾ അവരൂടെ മനസ്സിലാക്കുക, ഇതിനെ അങ്ങനെ അടിച്ചു തീർക്കാൻ പറ്റില്ല.
ഇന്ത്യയിൽ അങ്ങനെ ഒരു മൂവ്മെന്റ് നടക്കുമായിരിക്കും. ആമേൻ.
സത്യത്തിൽ ഇതിനെ ഈ ആരാ നമ്മുടെ ചരിത്രത്തിൽ ആരോ പറഞ്ഞതുപോലെ ഇതിനെ അങ്ങ് മൈൻഡ് ചെയ്യാതെ വിട്ടാൽ അത് അവിടെ കൊണ്ട് അവിടെ കൊണ്ട് അങ്ങ് പൊക്കോളും.
അതെ, അവിടെ തീരും.
ഇതിനെ മൈൻഡ് ചെയ്ത് ഉപദ്രവിക്കാൻ ഇറങ്ങിയാൽ ഇത് ഇതിന്റെ സ്വഭാവം കാണിക്കും, ഇതിന്റെ സിംഹഗർജനം കാണിക്കും.
ആമേൻ.
സത്യത്തിൽ ഇത് യു പിയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്രയും വലിയ പീഡനം എന്ന് പറയുമ്പോൾ അതിശക്തമാണ്.
ഉം.
ഇപ്പൊ ഛത്തീസ്ഗഡിൽ നേരത്തെ മലയാളികൾ ചെന്നാണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ മലയാളിയുടെ ആവശ്യമില്ല. അവിടെ തന്നെ ലോക്കൽ ആളുകൾ ഇതിനു വേണ്ടി സുവിശേഷത്തിന് വേണ്ടി എഴുന്നേറ്റുകൊണ്ടിരിക്കുന്നു.
അവിടുത്തെ ലോക്കൽ ആൾക്കാരുണ്ട്.
അന്നേരം പറഞ്ഞു വരുന്നത്, ഞങ്ങളിപ്പോ ചുമ്മാതെ സംസാരിച്ചു തുടങ്ങി ഇപ്പൊ വലിയ കാര്യത്തിലോട്ടാ പോയത്. നൂറ് ശതമാനം ഇന്ത്യയിൽ ആരൊക്കെ ഭരിച്ചാലും ആരൊക്കെ ഭരണം ഭരണം മാറ്റുക വരുത്തുക ഇതല്ല നമ്മുടെ ലക്ഷ്യം.
ആമേൻ. ഷാദാല റബ ഷഫ്രതാല ബറബ ശന്തല റബ.
ആരൊക്കെ വന്നാലും പോയാലും ഇന്ത്യയിൽ ഒരു ഉണർവ് ദൈവത്താൽ സംഭവിച്ചിരിക്കും.
ആമേൻ. ആമേൻ.
കർത്താവിന്റെ വരവിന് മുമ്പ് ഇന്ത്യയിൽ സുവിശേഷത്താൽ സ്പർശിക്കപ്പെടാൻ ഇത്രയും കൊയ്ത്ത് നടത്താൻ പറ്റുന്ന ഒരു രാജ്യം വേറെ, ഇത്രയും വലിയ ആ ജനം അധിവസിക്കുന്ന, ഇത്രയും അതിമനോഹരമായ അതിഥി സൽക്കാരമുള്ള കൾച്ചറുള്ള ആ എത്ര മനോഹരമായ ഒരു സ്ഥലമാണ് ദൈവം നമുക്ക് അവസരം തന്നേക്കുന്നത്.
ശാന്തല റബ ഷായിതാല. രാജ്യം വേറെ ഇല്ല, വേറെ ഇല്ല. ആ
അവിടെ ജനിക്കാൻ, അവിടെ ജീവിക്കാൻ അവസരം തന്നേക്കുന്നത്. സുവിശേഷത്തിന് ഏറ്റവും വലിയ സാധ്യതയുള്ള സ്ഥലത്താണ് ദൈവം നമുക്ക് അവസരം തന്നേക്കുന്നത്,
ആമേൻ. അവിടെയാണ് നമ്മളെ ഇപ്പൊ സുവിശേഷത്തിലേക്ക് ആക്കിയിരിക്കുന്നത്.
ആക്കിയിരിക്കും.
ആമേൻ.
അന്നേരം ആ ഉണർവ് അവിടെ സംഭവിക്കും.
ദൈവത്തിനാസന്മാർ ആരും ഭാരപ്പെടുകയോ വിഷമിക്കുകയോ ഒന്നും ചെയ്യണ്ട. ദൈവം നിങ്ങളെ ഉപയോഗിക്കും, ഞങ്ങളെ ഉപയോഗിക്കും. നമ്മുടെ രാജ്യം ഒരു വലിയ ഉണർവ് കാണും.
ആമേൻ.
ഞങ്ങളത് വിശ്വസിക്കുന്നു. നമുക്കൊരു വാക്ക് യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കാം. കർത്താവ്, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. പീഡ അനുഭവിക്കുന്ന ഞങ്ങളുടെ എല്ലാ സഹപ്രവർത്തകരെയും, അത് ഏത് സംഘടനയാകട്ടെ, അത് ഏത് I mean ചെറുതോ വലുതോ ആ സംഘടനയാകട്ടെ, അവർക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
Thank you, Jesus.
അതിജീവിക്കാനുള്ളൊരു ദൈവകൃപ അവർക്ക് കൊടുക്കണമേ. രക്തസാക്ഷികളുടെ രക്തം എന്ന് പറയുന്നത് ഉണർവിന്റെ വളമാണെന്ന് ഞങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. അടി കൊണ്ട പ്രയാസങ്ങൾ അനുഭവിക്കുന്ന എല്ലാ പട്ടണങ്ങളിലും വലിയ ഉണർവുകൾക്ക് വേണ്ടി നിന്റെ മക്കളെ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഒരുമിച്ച് ചേർന്ന് ദൈവസഭ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ ആ ക്രൈസിസ് അനുഭവിക്കുന്ന ആ രണ്ട് കത്തോലിക്കയിലെ സഹോദരിമാരെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. ദൈവത്തിന്റെ കരം അവരുടെ കൂടെ ഇരിക്കണം. കർത്താവ് അതിനകത്തൊരു ദൈവത്തിന്റെ നീതി വെളിപ്പെടുത്തണം. അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ.
ആമേൻ. ആമേൻ.
ഞങ്ങൾ വീണ്ടും കാണാം. സമയമുണ്ടെങ്കിൽ വീണ്ടും ഒന്ന് രണ്ട് കാര്യം കൂടെ നമുക്ക് സംസാരിക്കാൻ പറ്റുമെങ്കിൽ നാളെ എപ്പോഴെങ്കിലും സമയം കിട്ടാൻ സംസാരിക്കാം.
സംസാരിക്കാം.
Bless you. God bless you.